അല്ല, അങ്ങനെ അത്തരത്തിൽ ഇമ്പോർട്ടൻസ്, കാരണം ഒരു കഥയ്ക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ക്യാരക്ടേഴ്സ്. ഇപ്പോൾ ഇതിൽ ഈ സിനിമയിൽ എത്ര ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ എത്ര പേരുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ആവേശത്തിലില്ല, മഞ്ഞുമ്മൽ ബോയ്സിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മലയാള സിനിമയിൽ ഇവരൊക്കെ വെറുതെ ഇരിക്കുകയാണോ? അല്ലല്ലോ, അങ്ങനെയൊന്നുമില്ലല്ലോ. ഫീമെയിൽ ലൈക്ക് ഇവിടെ എത്ര ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ, ഇപ്പോൾ എനിക്കൊന്ന് ക്യാൻസൽ ഇവർ ചെയ്ത സിനിമയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദിവ്യപ്രഭയും ഇവരൊക്കെ കനിയൊക്കെ പോയ ഇതിനകത്ത് അവർക്ക് അവിടെ അവാർഡ് കിട്ടി. അത് ഒരു ഫീമെയിൽ സെൻട്രിക് സിനിമയല്ലേ, അല്ലേ? ഫീമെയിൽ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ്. ഞാൻ സിനിമയുടെ കഥ എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സിനിമകളില്ല എന്ന് പറയുന്നില്ല. അത്തരത്തിലുള്ള കഥകൾ ഒരു കഥയ്ക്ക് ഡിമാൻഡ് ചെയ്യുന്ന പോലെയല്ലേ, അല്ലാണ്ട് ഇവരെ സ്ത്രീകളെ മൊത്തത്തിൽ അങ്ങ് മാറ്റി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യുന്നില്ല. അൾട്ടിമേറ്റ്ലി സിനിമ ഓടണമെങ്കിൽ ഫീമെയിൽ പ്രസൻസ്. ഇപ്പോൾ നമ്മൾ റൊമാൻറ്റിക് സിനിമ ചെയ്യുമ്പോൾ സ്ത്രീകളെ മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും പ്രണയ സിനിമകൾ, റോം കോം. ഇപ്പം ഞാൻ ആദ്യം ചെയ്ത cinema love action drama direct ചെയ്തപ്പോൾ എനിക്ക് നിവിനെ കൊണ്ട് വേറെ അല്ല, സ്വാഭാവികമായിട്ടും അത്തരം സിനിമകൾ വരുമ്പോൾ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഡിമാൻഡ് ചെയ്യുന്ന കഥകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇല്ല, ആ രീതിയിലായിരിക്കില്ല അവരുടെ സ്റ്റേറ്റ്മെന്റ് എന്നായിരിക്കും എനിക്ക് തോന്നുന്നത്.
അല്ല, വേറൊരാളുടെ സ്റ്റേറ്റ്മെന്റ് പുള്ളിക്കാരി ഷെയർ ചെയ്യുമായിരുന്നു, മലയാള സിനിമയിലെ നടിമാരെവിടെ?
ആണോ? കാരണം മേ ബി ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ കുറഞ്ഞു കാണും, അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള സിനിമകൾ കമ്പാരിറ്റീവ്ലി കുറഞ്ഞു കാണാം. അതുകൊണ്ട് ചിലപ്പം ഇതായി കാണുന്നതായിരിക്കും. അല്ലാണ്ട് എനിക്കങ്ങനെ മലയാള സിനിമയിൽ അങ്ങനെ സ്ത്രീ സാന്നിധ്യം കുറഞ്ഞു പോയിന്നോ അല്ലെങ്കിൽ അവരെവിടെയെന്നോ, കാരണം അവരുടെ എല്ലാവരും മിക്ക ആക്ടേഴ്സും അല്ല മിക്ക ആക്ട്രസസുമാരും ഡേറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴാണ്.